മലയാളി ക്രിക്കറ്റ് ആരാധകരുടെ പ്രതീക്ഷകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് രഞ്ജി ട്രോഫിയിൽ കേരളത്തിന് മുംബൈയോട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസിൻ്റെ ദയനീയ തോൽവി. മത്സരത്തിൻ്റെ അവസാന ദിവസം ജയിക്കാൻ മുന്നൂറ്റി മൂന്ന് റൺസ് ആവശ്യമായിരുന്ന കേരളത്തിൻ്റെ പോരാട്ടം വെറും തൊണ്ണൂറ്റിനാല് റൺസിലൊതുങ്ങി. അമ്പത്തിമൂന്ന് പന്തുകളിൽ പതിനഞ്ച് റൺസോടെ പുറത്താകാതെ നിന്ന ക്യാപ്റ്റൻ സഞ്ജു സാംസണ് പിന്തുണ കൊടുക്കാൻ ആരുമില്ലാതെ പോയതാണ് ഇത്തരമൊരു ദയനീയ പരാജയത്തിന് കാരണമായി തീർന്നത്. വിക്കറ്റ് നഷ്ടമാകാതെ ഇരുപത്തിനാല് റൺസ് എന്ന നിലയിൽ ഇന്ന് മത്സരം ആരംഭിച്ച കേരളത്തിന് ആദ്യ ഓവറിൽ തന്നെ ജലജ് സക്സേനയുടെ വിക്കറ്റ് നഷ്ടമായി. തുടർന്നെത്തിയ കൃഷ്ണപ്രസാദിന് വെറും ഒമ്പത് പന്തുകളുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. നാല് റൺസ് എടുത്ത കൃഷ്ണപ്രസാദിനെ ധവാൽ കുൽക്കർണി പുറത്താക്കി. തൊട്ടടുത്ത ഓവറിൽ രോഹൻ എസ് കുന്നുമ്മലും വിക്കറ്റ് നഷ്ടമാക്കി. മുപ്പത്താറ് പന്തിൽ ഇരുപത്താറ് റൺസ് എടുത്ത രോഹൻ പുറത്താവുമ്പോൾ സ്കോർ മൂന്നിന് നാൽപ്പത്തേഴ്. അടുത്ത ഊഴം രോഹൻ പ്രേമിൻ്റേതായിരുന്നു. കേരള സ്കോർ അറുപത്തിരണ്ടിലെത്തിയപ്പോൾ പതിനൊന്ന് റൺസ് എടുത്ത രോഹൻ പ്രേം പുറത്തായി. സച്ചിൻ ബേബി സഞ്ജു സാംസൺ കൂട്ടുകെട്ട് പ്രതീക്ഷയുണർത്തിയെങ്കിലും പതിമൂന്ന് റൺസ് മാത്രമേ ഈ സഖ്യത്തിന് നേടാനായുള്ളൂ. കേരളത്തിൻ്റെ വിശ്വസ്ത ബാറ്റർ സച്ചിൻ ബേബി പന്ത്രണ്ട് റൺസ് എടുത്ത് തനുഷിന് മുമ്പിൽ കീഴടങ്ങിയതോടെ കേരള പ്രതീക്ഷകൾ അസ്തമിച്ചെന്ന് പറയാം. വിഷ്ണു വിനോദ് വന്ന പോലെ മടങ്ങി. പത്ത് പന്തിൽ ആറ് റൺസ് മാത്രം സ്വന്തം പേരിൽ കുറിച്ചു. സഞ്ജു സാംസണെ കാഴ്ചക്കാരനാക്കി നിർത്തി മറുവശത്ത് കേരള വിക്കറ്റുകൾ അതിവേഗം നിലംപൊത്താൻ തുടങ്ങി. ഒടുവിൽ മൂന്നിന് അറുപത്തിരണ്ട് എന്ന സ്കോറിൽ നിന്നും തൊണ്ണൂറ്റിനാല് റൺസിന് കേരളം ഓൾ ഔട്ടായി. അമ്പത്തിമൂന്ന് പന്തിൽ രണ്ട് ബൗണ്ടറികൾ ഉൾപ്പെടെ പതിനഞ്ച് റൺസുമായി സഞ്ജു സാംസൺ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ഇന്ന് വെറും എഴുപത് റൺസ് സ്കോർ ചെയ്യുന്നതിനിടയിലാണ് കേരളത്തിൻ്റെ പത്ത് വിക്കറ്റുകൾ നഷ്ടമായത്. ഒരുപക്ഷെ സഞ്ജു സാംസൺ ബാറ്റിംഗ് ഓർഡറിൽ അല്പം കൂടി മുകളിലേക്ക് എത്തുകയായിരുന്നെങ്കിൽ കേരള സ്കോർ മൂന്നക്കം കടക്കുകയും സഞ്ജു സാംസണ് വ്യക്തിപരമായി നേട്ടം ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്തേനെ. മുംബൈക്കായി ഷംസ് മുലാനി നാൽപ്പത്തിനാല് റൺസിന് അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. ഇതോടെ ഗ്രൂപ്പ് ബിയിൽ മൂന്ന് മത്സരങ്ങളും വിജയിച്ച മുംബൈ ഇരുപത് പോയിന്റുമായി ഒന്നാമത് തുടരുകയാണ്. നാല് പോയിന്റ് മാത്രമുള്ള കേരളം ആറാമതാണ്. ജനുവരി ഇരുപത്താറ് മുതൽ ബീഹാറിനെതിരെയാണ് കേരളത്തിൻ്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.